ടേക്ക് എ ബ്രേക്ക് പദ്ധതി പ്രകാരം വാഗമൺ ടൗണിൽ പോലീസ് സ്റ്റേഷന് സമീപം നിർമ്മിച്ച ശുചിമുറിയുടെ പ്രവർത്തനം നിലച്ചിട്ട് ഒരു വർഷമാകുന്നു. വാഗമൺ ടൗണിൽ എത്തുന്ന വിനോദസഞ്ചാരികൾക്കടക്കം പ്രയോജനപ്രദമായിരുന്ന ശുചിമുറിയുടെ പ്രവർത്തനം തുടങ്ങാത്തതിൽ വ്യാപക പ്രതിഷേധമാണ് ഉയരുന്നത്.
വിനോദസഞ്ചാരികൾ അടക്കം ദിനംപ്രതി എത്തുന്ന വാഗമണ്ണിൽ അടിസ്ഥാന സൗകര്യ വികസനത്തിന്റെ ഭാഗമായാണ് ടേക്ക് എ ബ്രേക്ക് പദ്ധതി പ്രകാരം ശുചിത്വ മിഷന്റെ ഫണ്ട് ഉപയോഗിച്ച് ശുചിമുറി നിർമ്മിച്ചത്. 5 ലക്ഷം രൂപയാണ് നിർമ്മാണത്തിന് നൽകിയത്. ഒരു വർഷം മുമ്പ് പണി പൂർത്തിയാക്കി കെട്ടിടത്തിന്റെ ഉദ്ഘാടനവും നിർവഹിച്ചു. ഉദ്ഘാടനത്തിന് ശേഷം ടെൻഡർ നൽകി 4 മാസം മാത്രമാണ് ഈ ശുചിമുറി പ്രവർത്തിച്ചത്. ഇതിനുശേഷം ഇതിന്റെ പ്രവർത്തനം നിലയ്ക്കുകയായിരുന്നു. വെള്ളവും വൈദ്യുതിയും അടക്കം ഇവിടെ ലഭ്യമാകാത്തതാണ് ശുചിമുറിയുടെ പ്രവർത്തനം നിലയ്ക്കാൻ കാരണം. വെള്ളം പുറത്തുനിന്ന് വാങ്ങി കരാറുകാരന് വലിയ സാമ്പത്തിക നഷ്ടം സംഭവിച്ചതോടെ ഇത് ചൂണ്ടിക്കാട്ടി ആദ്യം കരാറെടുത്ത കരാറുകാരൻ ഇത് ഉപേക്ഷിച്ച് മടങ്ങി. ഇതോടെ വാഗമണിലെത്തുന്ന ആളുകൾ അത്യാവശ്യ ഘട്ടങ്ങളിൽ സമീപത്തെ ഹോട്ടലുകളെയോ മറ്റ് വ്യാപാര സ്ഥാപനങ്ങളെയോ ആശ്രയിക്കേണ്ട അവസ്ഥയിലാണ്.
ഇത് 5 ലക്ഷം രൂപ മുടക്കി മോഡിഫിക്കേഷനൊക്കെ ചെയ്ത് ഇത് ഉദ്ഘാടനം ചെയ്തതാണ്. ഉദ്ഘാടനം ചെയ്തിട്ട് ഇതിന് പ്രത്യേകത എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിന് വെള്ളമില്ല. ആ വെള്ളം സഞ്ചീകരണം ചെയ്തുകൊണ്ട് അത് അടിയന്തരമായിട്ട് ഇത് പ്രവർത്തന രീതിയിൽ കൊണ്ടുവരണം. കാരണം എന്താണെന്ന് വെച്ചാൽ, ഒരു ദിവസം ഞാൻ രാവിലെ പത്രം ഇടാനൊക്കെ വരുന്ന, അപ്പോൾ ഞാൻ രാവിലെ വരുമ്പോൾ ഒരു ദിവസം മുമ്പ് നോക്കിക്കഴിഞ്ഞാൽ 10-ഉം 20-ഉം പേര് ഇതിൽ വന്ന് ക്യൂ നിൽക്കുക. അതിനകത്ത് ഇത് തുറക്കുകയില്ല.
കെട്ടിടം വൈദ്യുതീകരിക്കാനും മറ്റു സൗകര്യങ്ങൾ ഒരുക്കുന്നതിനുമായി ഏലപ്പാറ ഗ്രാമപഞ്ചായത്ത് 75,000 രൂപ അനുവദിച്ചു. എന്നാൽ ടെൻഡർ നടത്തി ഇതിന്റെ തുടർ പ്രവർത്തനം തുടങ്ങാൻ കാലതാമസം നേരിട്ടു. ജില്ലാ പഞ്ചായത്തിൽ നിന്നും കെട്ടിടം വൈദ്യുതീകരിക്കാൻ അനുമതി ലഭിക്കാൻ വൈകിയതായിരുന്നു കാരണമെന്ന് ഗ്രാമപഞ്ചായത്തംഗം പറയുന്നു. നിലവിൽ നടപടിക്രമങ്ങളെല്ലാം പൂർത്തിയായി. വെള്ളത്തിനായി കുഴൽക്കിണർ നിർമ്മിച്ചിട്ടുണ്ട്. മോട്ടോറും അനുബന്ധ സംവിധാനങ്ങളും ഒരുക്കി വയറിംഗ് പൂർത്തീകരിച്ചാൽ കെട്ടിടം തുറന്നു നൽകാൻ കഴിയും. ഇതിനുള്ള പ്രവർത്തനങ്ങൾ നടന്നു വരുമ്പോൾ ലോക്സഭാ ഇലക്ഷൻ പ്രഖ്യാപിച്ചതോടെ പെരുമാറ്റച്ചട്ടം നിലവിലും വന്നു. ഇതോടെ ടെൻഡർ ചെയ്യാൻ കഴിയാതെയായി. പെരുമാറ്റം പിൻവലിച്ചതോടെ കാലതാമസം കൂടാതെ പണികളെല്ലാം പൂർത്തീകരിച്ച് പുതിയ ടെൻഡർ വിളിച്ച് ശുചിമുറി ജനങ്ങൾക്ക് തുറന്നു കൊടുക്കാൻ കഴിയുമെന്നാണ് ഗ്രാമപഞ്ചായത്തംഗം പ്രദീപ് കുമാർ പറയുന്നത്. News bureau, Vagamon.